ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതി ഇതിന്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് 3/4 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. 3/4 കപ്പ് മതി, കാരണം 1/4 കപ്പ് റവ ചേർക്കണം. അപ്പം 1/4 കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ ചേരുവകളൊക്കെ. എന്നിട്ട് ഞാൻ ഇവിടെ 3 ശർക്കര ഉരുക്കിയിട്ട് പാനി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നന്നായി തണുത്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചെടുത്തുങ്ങാണ്ട് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ശർക്കരക്ക് 1/2 കപ്പ് വെള്ളം കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അധികം ചിലപ്പോൾ ഫുൾ ആവശ്യം വരും, ചിലപ്പോൾ ആവശ്യമായി വരുന്നില്ല. അപ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നമ്മൾ നെയ്യപ്പത്തിനൊക്കെ തയ്യാറാക്കുമല്ലോ ബാറ്റർ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കേട്ടോ, ഇതേ ഇതിൽ നമുക്ക് ബാറ്റർ റെഡിയാക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം തേങ്ങാക്കൊത്ത് ആവശ്യമുള്ളവർക്ക് അധികം ചേർത്ത് കൊടുക്കുക, അധികം അത് കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് കുറച്ച് ചേർത്ത് കൊടുക്കുക, അഥവാ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കാതെയും ഈ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ നമ്മൾ അപ്പം ദോശയൊക്കെ ചുടുന്ന ഒരു അയണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി ചൂടായി വരണം. അപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായി വന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഓയിൽ നന്നായി ചൂടായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇപ്പം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴും ഫ്ലെയിം ലോയിലാണ് കേട്ടോ. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അപ്പം ഒരു വശം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ടതിന് ശേഷം ഇത് 2 മിനിറ്റും ലോ ഫ്ലെയിമിലിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 2 മിനിറ്റിന് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. കണ്ടോ, നമ്മൾ 2 വശവും വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം. നമുക്കാണെങ്കിൽ എന്താണ് അത് കലത്തപ്പൊക്കെ ഉള്ളേ ആ ഒരു ഇതിൽ വരും. അതേപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ എന്താണ് സ്കൂളിട്ട് വരുന്ന ടൈമിലൊക്കെ കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.